ഹലോ കൂട്ടുകാരെ, തേയി തേയില ചണ്ടി ഉപയോഗിച്ച് നമുക്ക് ചെടികൾക്ക് നല്ല വളം ഉണ്ടാക്കാം. ചായച്ചണ്ടിയെ ചായ വെച്ചേറ്റ മട്ടെല്ലായിടത്തും കൂട്ടി മഴക്കാലത്ത് ഇടാൻ ഏറ്റവും ബെസ്റ്റാണിത്. നല്ല നിറയെ പൂക്കൾ തരും. കണ്ടോ? അത് ചായ വെച്ചിട്ട് അരിപ്പയിൽ അരിച്ചെടുക്കുക. എന്നിട്ട് അടുപ്പിൽ വെച്ച് ഉണങ്ങുക ഒരു പാത്രത്തിട്ട്, അല്ലെങ്കിൽ വെയിലുള്ളപ്പം വെയിലത്ത് വെച്ച് ഉണങ്ങാം. എന്നിട്ട് നമ്മൾ നമ്മൾ എല്ലാടെ കൂട്ടി വെക്കുക. എനിക്കിത് ഒരു വർഷത്തേനുണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ. കേട്ടോ, ഞാനിങ്ങനെ ഉണ്ടാക്കിയത് കണ്ടോ? അപ്പം ചെടിയുടെ ചോട്ടിക്കൊണ്ട് ഇട്ടാൽ മതി, ഒരു ഓരോ സ്പൂൺ വെച്ചേ. പിന്നെ ഇതുപോലെ മഴക്കാലത്ത് ഇടാവുന്ന രണ്ട് മൂന്ന് വളമോടൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, എല്ലാവരും കാണണേ. ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു സ്പൂൺ ഇട്ടാൽ മതി. ചായ വെച്ചിട്ട് ഉടനെ അരിപ്പയിൽ അരിച്ചെടുക്കുക പൊടി. എന്നിട്ട് അത് മഴയാണെങ്കിൽ അടുപ്പുങ്കേ വെച്ചാൽ മതി. എന്നിട്ട് ഒരു പാത്രത്തിൽ വെച്ചേ ഉണങ്ങും, നിരത്തി വെച്ചാൽ മതി, അല്ലെങ്കിൽ വെയിലത്ത് വെക്കുക. കണ്ടോ, ഞാൻ ഇത്ര ഉണ്ടാക്കി. ഇനി ഇത് നമുക്ക് നടാം, നല്ല നിറയെ പൂക്കളുണ്ടാവും. മഴക്കാലത്ത് ഇടാൻ പറ്റിയ വളം അത്. ഇങ്ങനെ തേയിലച്ചണ്ടി ഉപയോഗിച്ച് നല്ല വളം ഉണ്ടാകും ചെടികൾക്ക്. പിന്നെ മുട്ടത്തോടും ചാരവും അല്ലെങ്കിൽ കരിയൊക്കെ വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, തേയിലച്ചണ്ടി ഇതൊക്കെ വെച്ച്. തേയിലപ്പൊടി നല്ല നൈട്രജൻ അടങ്ങിയതല്ലേ, കണ്ടോ? നമുക്കിതിനിടാം, ചെത്തിക്കിടാം, നല്ല നിറയെ പൂ തരും. എല്ലാം ഒരേ അളവിലെടുത്ത് നമുക്കിടാം. തേയിലച്ചണ്ടി, മുട്ടത്തോട്, മഞ്ഞപ്പൊടി, ചാരം. ചാരം ഇല്ലെങ്കിൽ കരി, നമ്മൾ ചിരട്ട കരിച്ച കരി. ഞാനിവിടെ ചിരട്ട കരിച്ച കരിയാണ് എടുക്കുന്നത്. പെട്ടെന്ന് ചെടികൾ വളർന്ന് പൂവുണ്ടാകും. മഴക്കാലത്ത് ഇടാൻ പറ്റിയ വളമാണ്. എല്ലാം ഓരോ സ്പൂൺ കൂട്ടിയെടുത്തിട്ട് കലർത്തി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇടാം. ഒരു സ്പൂൺ വെച്ച് എല്ലാ ചെടികൾക്കും ഇടാം. ചെടിയുടെ ചോട്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി ഇടണേ, തണ്ട മുട്ടാതെ ഇടണം. മഴക്കാലത്ത് നമുക്ക് സ്ലറി ഒന്നും ഒഴിക്കണ്ട, നമുക്കിങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി വളം. മഴ പെയ്യുന്നതുകൊണ്ട് വെള്ളം വേണ്ടല്ലോ, അല്ലെങ്കിൽ ഫംഗൽ രോഗം ഉണ്ടാവും. ഈ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, മഴക്കാലത്ത് പുഴുക്കേടൊന്നും ഉണ്ടാകില്ല, ഫംഗൽ രോഗമൊന്നും ഉണ്ടാകില്ല. അതിനാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. എല്ലാം ഓരോ സ്പൂൺ എടുക്കുക. മഞ്ഞൾപ്പൊടി മാത്രം കുറച്ച് മതി, അര സ്പൂൺ. മഞ്ഞൾപ്പൊടി കൂടിയാലും കുഴപ്പമില്ല. ഇത് മുട്ടത്തോട് പൊടിച്ചത് എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുക. ഇത് ചിരട്ട കരിച്ചത്, അല്ലെങ്കിൽ ചാരം മതിയേ. നല്ല ഫസ്റ്റ് വളം, നിറയെ പൂക്കളുണ്ടാവും മഴക്കാലത്ത്. ഇനി എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു സ്പൂൺ വെച്ച് എല്ലാ ചെടിക്കും ഇടാം.
തേയിലച്ചണ്ടി ഉപയോഗിച്ച് അങ്ങനെ പെട്ടെന്ന് വളം ഉണ്ടാക്കാം. കണ്ടോ, ഈ ചെടിക്ക് ഇടാം. ഇച്ചിരി ചുവട്ടിൽ നിന്ന് മാറ്റി ഇടണേ, ചട്ടിയുടെ അരിയിലിട്ടാൽ മതി. അപ്പം തണ്ടേ മുട്ടയല്ലോ. നല്ല വളമാണ്. മുട്ടത്തോട്, ചാരം, അല്ലെങ്കിൽ കരി, മഞ്ഞപ്പൊടി, തേയില വേസ്റ്റ്, ഇത് നാലും കൂടെ കൂട്ടി അങ്ങ് നല്ല വളമാവും. തേയില ചണ്ടി എന്ന് പറഞ്ഞാൽ തേയില വേസ്റ്റ് നൈട്രജൻ അടങ്ങിയതല്ലേ, ധാരാളം നൈട്രജൻ ഉണ്ടല്ലോ. റോസയ്ക്കൊക്കെ ഇടാം, എല്ലാത്തിനും ഓരോ സ്പൂൺ വെച്ച് ഇടാം. നിറയെ പൂക്കളുണ്ടാവും. മഴക്കാലത്ത് റോസപ്പൂ ഉണ്ടാവും. ഇത് ചെമ്പകത്തിനിടാം. നല്ല റോസപ്പൂവും ചെമ്പപ്പൂവും ഒക്കെ ഉണ്ടാകട്ടെ. ഇങ്ങനെ മൂന്ന് കൂട്ടം വളം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാമല്ലോ. മുട്ടത്തോട്, മുട്ട കഴിക്കുന്നതിൻ്റെ മുട്ടത്തോട് ഉണങ്ങി വെയിലത്ത് വെച്ച് ഉണങ്ങി പൊടിച്ച് വെക്കുക. ചിരട്ട കരിച്ച് വെക്കുക. അപ്പോൾ ചിരട്ട കരിയായി, മുട്ടത്തോടായി, മഞ്ഞപ്പൊടിയായി. ഉണ്ടോ, നല്ല റോസപ്പൂ, നല്ല കളറല്ലേ, നല്ല വളമാണ്. ഞാനെന്നും ഈ വളമാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ റോസപ്പൂ ഉണ്ടാവും. ഇപ്പം മഴ വരും, മഴ വരുന്ന ഇപ്പോഴും എടുത്ത വീഡിയോയാണ്. നല്ല മഴക്കാരുണ്ട്, അതുകൊണ്ട് ഓടിപ്പോയി എടുത്ത. മഴയത്തും ഇങ്ങനെയാകുമ്പോൾ പൂ ഇഷ്ടം പോലെ തരും. ചുവട്ടിൽ നിന്ന് മാറ്റിയിടണം. മഞ്ഞപ്പൊടിയൊക്കെ നല്ല ഫംഗൽ രോഗമൊന്നും ഉണ്ടായിരിക്കാൻ. മഴയത്ത് എല്ലാ ഇലകളും പുഴു വന്ന് തിന്നേലേ, അപ്പം പുഴു തിന്നായിരുന്നോളും മഞ്ഞൾ ഉള്ള ഇട്ടാൽ.